ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ബീഫ് കറിയാണ് കേട്ടോ. ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് കറിയാണ് ഇത്. നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ പത്തിരിയുടെ കൂടെയൊക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ബീഫ് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതെങ്ങനെ ഇതിലേക്ക് ചേർക്കുന്നതെന്ന് പറയാം. അതിനുവേണ്ടി ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വലിയ സവോളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഇതാ ഞാനൊരു 8-10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി അല്ലിയാണ്. അതിൻ്റെ കൂടെ തന്നെ 2 കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ ചതച്ചെടുത്തത്, മിക്സിയിൽ ജാറിലിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നവരെ നല്ലൊന്ന് ചെറുതീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കണം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ല ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതിലേക്കിതാ 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ ബീഫ് മസാലയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതീയിൽ ഒന്ന് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി അതിന്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ല മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് വെച്ച ഉപ്പും മഞ്ഞളും കുരുമുളകിട്ട് വേവിച്ച് വെച്ച ബീഫാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഈ മസാലയൊക്കെ ഇറച്ചിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അതാ 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുത്തതിന്റെ ശേഷം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ ബീഫ് കറി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പത്തിരിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.